Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 18 മുതലുള്ള വാക്യങ്ങൾ. ഇടിമുഴക്കവും കാഹളധ്വനിയും കേൾക്കുകയും മിന്നൽ പിണരുകളും മലയിൽ നിന്നുയരുന്ന പുകയും കാണുകയും ചെയ്തപ്പോൾ ജനമെല്ലാം ഭയന്ന് വിറച്ച് അകലെ മാറി നിന്നു. അവർ മോശയോട് പറഞ്ഞു, നീ തന്നെ ഞങ്ങളോട് സംസാരിച്ചാൽ മതി, ഞങ്ങൾ കേട്ടുകൊള്ളാം. ദൈവം ഞങ്ങളോട് സംസാരിക്കാതിരിക്കട്ടെ, അവിടുന്ന് സംസാരിച്ചാൽ ഞങ്ങൾ മരിച്ചു പോകും. അപ്പോൾ മോശ ജനത്തോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങളെ പരീക്ഷിക്കുന്നതിനും പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങളിൽ ഭയം ഉളവാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ദൈവം വന്നിരിക്കുന്നത്. ജനം അകലെ മാറി നിന്നു. ദൈവം സന്നിഹിതനായിരുന്ന കനത്ത മേഘത്തെ മോശ സമീപിച്ചു. കർത്താവ് മോശയോട് പറഞ്ഞു, ഇസ്രായേൽക്കാരോട് പറയുക, ഞാൻ ആകാശത്ത് നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങൾ തന്നെ കണ്ടല്ലോ. നിങ്ങൾ വെള്ളി കൊണ്ട് എനിക്കൊപ്പം ദേവന്മാരെ നിർമ്മിക്കരുത്, സ്വർണം കൊണ്ടും ദേവന്മാരെ ഉണ്ടാക്കരുത്. നിങ്ങൾ എനിക്ക് കളിമണ്ണ് കൊണ്ട് ഒരു ബലിപീഠം ഉണ്ടാക്കണം. അതിന്മേൽ ആടുകളെയും കാളകളെയും ദഹന ബലികളും സമാധാന ബലികളും അർപ്പിക്കണം. എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. കല്ലുകൊണ്ടുള്ള ബലിപീഠമാണ് എനിക്ക് ഉണ്ടാക്കുന്നതെങ്കിൽ കൊത്തിയ കല്ല് കൊണ്ട് അത് പണിയരുത്. കാരണം പണിയായുധം സ്പർശിച്ചാൽ അത് അശുദ്ധമാകുന്നു. എൻ്റെ ബലിപീഠത്തിന്മേൽ നിന്റെ നഗ്നത കാണപ്പെടാതിരിക്കാൻ വേണ്ടി നീ അതിന്മേൽ ചവിട്ടുപടികളിലൂടെ കയറരുത്. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് ചില നിർദ്ദേശങ്ങൾ തരുന്നതാണ്. വിഗ്രഹാരാധനയെക്കുറിച്ചുള്ള ചിന്തകളാണ് ദൈവം ഇവിടെ നമുക്ക് തരുന്നത്. ഇത്രയും നാളും മോശെ ഇസ്രായേൽ ജനത്തെ കൊണ്ടുവരാൻ മോശയെ ദൈവം ഉപയോഗിച്ചു. മോശ ഒരപരിമേയനായ അല്ലെങ്കിൽ ദൈവത്തിന് തുല്യനായ ഒരാളായിട്ട് ഇസ്രായേൽ ജനത്തിന് ഹൃദയത്തിൽ ഏതെങ്കിലും ചിന്തകൾ ഉണ്ടെങ്കിൽ അത് നീക്കിക്കളയുവാൻ വേണ്ടി ദൈവം ഇവിടെ ആഗ്രഹിക്കുകയാണ്. ഇസ്രായേൽ ജനത്തെ വിളിച്ചു കൂട്ടിയിട്ട് മലമുകളിൽ അവൻ പ്രത്യക്ഷപ്പെടുമ്പം ഉണ്ടാകുന്ന കാഹളധ്വനിയും ഇടിയും മിന്നലും ധൂപങ്ങളും എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പുകയുയരുന്നതും എല്ലാം കണ്ടു കഴിഞ്ഞപ്പം ജനം ഭയന്നു വിറച്ചു, ദൈവത്തെ ഭയപ്പെട്ടു.
ഇത് നമുക്കൊരു ആവശ്യമാണ്. ഭയത്തോടും വിറയലോടും ദൈവത്തെ സമീപിക്കാൻ നമുക്ക് പറ്റണം. ആ ഭയം ഇസ്രായേൽ ജനത്തിന്റെ ഉള്ളിൽ കൊടുക്കാൻ ദൈവത്തിന് സാധിച്ചു. രണ്ട്, അവിടെ ദൈവം സംസാരിക്കുന്നവൻ കേട്ടു, മോശയല്ല. മോശയോട് പറയുന്ന ഒരു ദൈവത്തെ അവിടെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുക, നിങ്ങൾ എനിക്ക് സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ രൂപമുണ്ടാക്കരുത്, ഒരു വിഗ്രഹങ്ങളും ഉണ്ടാകാൻ പാടില്ല. കാരണം ഞാൻ മാത്രമാണ് ദൈവം, ഞാനാണ് നിങ്ങളെ ഈ അടിമത്തത്തിൽ നിന്ന് കൊണ്ടുവന്നത്. മോശയല്ല, അഹരോനല്ല, മറ്റാരുമല്ല. അവരെയൊക്കെ എനിക്ക് വേണ്ടി നിങ്ങളോട് സംസാരിക്കുന്ന ആളുകൾ മാത്രമാണ്. ഇതുപോലെ തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ വിശുദ്ധന്മാരുടെ വണക്കവും വിശുദ്ധന്മാരെ ആരാധിക്കുകയല്ലേ എന്നത് കേട്ട് വേണേ ചോദിക്കാം. അല്ല, വിശുദ്ധന്മാരെ നമ്മൾ ആരാധിക്കരുത്, ആരെയും ആരാധിക്കരുത്. ദൈവത്തിന് മാത്രമാണ് ആരാധന. അല്ലാതെ ഒരു മാതാവിനെയോ വിശുദ്ധന്മാരെയോ മറ്റു പുണ്യന്മാരെ ആരെയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് അവരല്ല, ദൈവം അവരിലൂടെ പ്രവർത്തിക്കുന്നതാണെന്ന് പലപ്പോഴും അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുമ്പം ആ വിശുദ്ധന്റെ മുമ്പിൽ ചെന്ന് പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്ന ജനത്തെ നമുക്ക് കാണാം. തെറ്റാണത്. ഈശോയ്ക്ക് മാത്രമാണ് ആരാധന കൊടുക്കേണ്ടത്. അവിടെയൊക്കെ അവരെ വിശുദ്ധരെ വണങ്ങാൻ നമുക്ക് അവര് വഴിയായിട്ട് അവർ കാണിച്ചു തന്ന വഴികളിലൂടെ നമുക്ക് പോകാം. പരിശുദ്ധ അമ്മ ഇസ്രായേൽ ജനത്തോട് പറയുന്നുണ്ട്, അവൻ പറയുന്നത് ചെയ്യുവിൻ. കാനായിലെ കല്യാണത്തിന് അന്ന് വീഞ്ഞു തീർന്നു പോയപ്പം അമ്മ അവരോട് പറഞ്ഞത് അവൻ പറയുന്നത് പോലെ ചെയ്യാനാ. അത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടതും. പ്രിയമുള്ളവരെ, ആ ഒരു ബോധ്യം നമ്മൾക്ക് ആഴത്തിൽ ഉണ്ടാവട്ടെ. യേശു കർത്താവിനെ അല്ലാതെ ആരെയും ആരാധിക്കരുത്. പൂർണ്ണമായ സമർപ്പണം കർത്താവിന് മാത്രമാ. വിശുദ്ധന്മാരുടെ മുമ്പിൽ പൂർണ്ണമായിട്ടുള്ള സമർപ്പണം നമ്മൾ സമർപ്പിക്കുമ്പം അത് ദൈവത്തിലേക്ക് തന്നെയാണെന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ സമർപ്പിക്കണം. അല്ലെങ്കിൽ അത് വിഗ്രഹാരാധനയായി മാറും. പ്രിയമുള്ളവരെ, നമ്മൾ വിഗ്രഹാരാധകരല്ല. ഇത് ആഴത്തിൽ നമ്മൾ ഹൃദയത്തിൽ ഉറയ്ക്കണം. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നവരാ, വിശുദ്ധന്മാര് വഴികാട്ടികളാ, ദൈവത്തെ കാണിച്ചു തന്നവരാ. അവരെ വണങ്ങാം. ആരാധന ദൈവത്തിന് മാത്രം. അതിനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.